സത്യം പറഞ്ഞാൽ ഹലാൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നോൺ ഹലാൽ ബോർഡ് കണ്ടപ്പോൾ കുരുപൊട്ടി അമുസ്ലിങ്ങൾക്ക് നേരെ വർഗീയ വിഷം ചീറ്റിയ സോഷ്യൽ മീഡിയ മുസ്ലിങ്ങൾ പറയുന്നത് പോലെ ഭക്ഷ്യയോഗ്യമായതെന്നോ തല്ലിക്കൊന്ന ഇറച്ചിയില്ല എന്നോ നല്ലതെന്നോ മുസ്ലിങ്ങൾക്ക് കൂടി തിന്നാൻ അനുവദനീയമായത് എന്നോ അങ്ങനെയൊക്കെയാണോ? ഇതൊക്കെയാണോ ഈ ഹലാൽ എന്ന വാക്കിന്റെ അർത്ഥം? ഒരിക്കലുമല്ല. ഹലാൽ എന്ന വാക്കിന് അനുവദനീയമായത് എന്നാണ് അർത്ഥം. ഈ അർത്ഥം പൊതുവെ മുസ്ലിങ്ങൾ പറയുകയേയില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ആർക്ക് അനുവദനീയമായത്, ആരാണ് അനുവദിച്ചതെന്ന് ഈ രണ്ട് ചോദ്യങ്ങൾ നേരിടേണ്ടി വരും എന്നവർക്കറിയാം. ആർക്ക് അനുവദനീയമെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്ക് മാത്രം അനുവദനീയം എന്ന് മറുപടി പറയേണ്ടി വരും. മുസ്ലിങ്ങൾക്ക് മാത്രം അനുവദനീയമായ ഭക്ഷണമാണ് ഹലാലെങ്കിൽ ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വളരെ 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 കുറവുള്ള ഇടങ്ങളിൽ പോലും ഹലാൽ ബോർഡ് വയ്ക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം വരും. അവിടെ മുസ്ലിങ്ങൾ വളരെ കുറവല്ലേ ഉള്ളത്, മുസ്ലിങ്ങൾക്ക് മാത്രം.